നമുക്കേ നല്ല അടിപൊളിയായിട്ട് മസാല ഒട്ടും ചേർക്കാതെ, ഗരം മസാലയോ ചിക്കൻ മസാലയോ ഒന്നും ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ സവോള ഇട്ട് കുറച്ചും കൂടി ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. വഴന്ന് വരട്ടെ. നമുക്ക് കുറച്ച് ഐറ്റംസ് ചതയ്ക്കാനുണ്ട്. കുറച്ചധികം വെളുത്തുള്ളിയും ഇഞ്ചി എടുക്കണം. അതുപോലെ പച്ചമുളകും എടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ നമ്മുടെ അമ്മിക്കല്ലിലോ വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സവോള നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. നന്നായിട്ട് വഴന്ന് വഴന്ന് വരണേ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് ചേർക്കാം കേട്ടോ. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും ഒരു പാ നന്നായിട്ട് എടുക്കുന്നുണ്ട്. ഇത് വളരെ കുറച്ച് ചിക്കനാണ് വെക്കണേ, പക്ഷേ വെളുത്തുള്ളി ഇഞ്ചി നന്നായി എടുത്തിട്ടുണ്ട്. പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടി അതിൽ ചേർത്ത് നന്നായിട്ട് ബ്രൗൺ കളറാവണ വരെ വഴറ്റിക്കൊണ്ടിരിക്കുക. വഴന്ന് വരുമ്പോൾ പിന്നെ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. നമ്മൾ പച്ചമുളക് എരിവിന് ചേർത്തിട്ടുണ്ട്. അപ്പം അത് നോക്കിയിട്ട് വേണം മുളക് പൊടി ഇടാനായിട്ട്. ചതച്ച മുളകല്ല, നല്ല ഫൈനായിട്ട് പൊടിക്കണ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അത് ഞാൻ അര സ്പൂൺ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് തക്കാളി ചേർക്കാം. ഞാനൊരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി ഇതിൽ ചേർത്തിട്ടുണ്ട്. ഞാൻ ചെറുതായി അരിഞ്ഞിട്ടാണ് ചേർത്തിരിക്കണേ. ഇനി നന്നായി മിക്സാക്കിയിട്ട് നന്നായിട്ടൊന്ന് മേഷാവണ വിധത്തിൽ, അതായത് ഇങ്ങനെ നന്നായി അതിനോട് യോജിക്കണം ഈ തക്കാളി, അതുവരെ നന്നായിട്ടൊന്ന് മിക്സാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. സിമ്മിൽ വെച്ചാൽ മതി. അപ്പോൾ ഈ തക്കാളിയിലത്തെ ജ്യൂസൊക്കെ ഇറങ്ങി നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വെന്ത് വരുവേ. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കാം കേട്ടോ. പിന്നെ വെള്ളമൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. സിമ്മിൽ മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ പാടില്ല. നല്ല റോസ്റ്റല്ലേ നമ്മൾ ഉണ്ടാക്കണേ, കറിയല്ല. അപ്പോൾ നമ്മൾ വെള്ളം ഒട്ടും തന്നെ ചേർക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാവേ. ഇനി മൂടി വെച്ച് സിമ്മിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ദേ നന്നായി വെന്ത് സെറ്റായി വന്നിട്ടുണ്ട് കണ്ട, നല്ല കുറുതായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട് നമ്മുടെ ചിക്കൻ. അപ്പം നമ്മൾ ചോറിൻ്റെ കൂടെ കുറച്ച് അത് ഇട്ടിട്ട് മിക്സാക്കിയിട്ട് ഇനി കഴിക്കാൻ പോവാണേ. ആ മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറാണ്, നല്ല ടേസ്റ്റ്. ഒട്ടും മസാലയോ ചിക്കൻ മസാലയൊന്നും ചേർക്കാതെ അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ട് ചിക്കൻ റോസ്റ്റ് തയ്യാറായി ആക്കിയെടുക്കാം കേട്ടോ നമുക്ക്.